8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
സൈക്കിളിൽ നാട് ചുറ്റുകയാണ് ഒരമ്മയും മകനും. നാട് ചുറ്റലാകട്ടെ മകൻ സ്വന്തമായി നിർമ്മിച്ച സൈക്കിൾ കാരവനിൽ. രണ്ടാൾക്ക് കഴിയാൻ പറ്റുന്ന കാരവനിൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ദിവസം 30 കിലോമീറ്റർ ദൂരമാണ് സൈക്കിളിൽ സഞ്ചരിക്കുന്നത്. യാത്ര ഏറെ ഇഷ്ടപ്പെടുന്ന കോഴിക്കോട് കുന്നമംഗലം സ്വദേശികളായ മകന്റെയും അമ്മയുടെയും വിശേഷങ്ങൾ കാണാം ഇനി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ കോഴിക്കോട് കുന്നമംഗലം പടനിലം സ്വദേശി ആകാശ് കൃഷ്ണയാണ് താൻ സ്വന്തമായി നിർമ്മിച്ച സൈക്കിൾ കാരവനിൽ അമ്മയ്ക്കൊപ്പം നാട് ചുറ്റുന്നത്. ഭക്ഷണം തയ്യാറാക്കാം, കിടക്കാം, ഉറങ്ങാം. യാത്രയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുണ്ട് ആകാശിന്റെ സൈക്കിൾ കാരവനിൽ. വ്യാഴാഴ്ചയാണ് അമ്മ റീജയ്ക്കൊപ്പം കേരളം ചുറ്റാനിറങ്ങിയത്. ഇതിനു മുമ്പ് ഈ സൈക്കിളുമായി കാസർഗോഡും കണ്ണൂരും യാത്ര ചെയ്തിട്ടുണ്ട്. യാത്രയുടെ നാലാം ദിവസമാണ് ഇരുവരും തിരൂരിലെത്തിയത്. രണ്ടാൾക്ക് കഴിയാൻ പറ്റുന്ന കാരവനിൽ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തന്നെ പോലെ അമ്മയ്ക്കും യാത്ര ഏറെ ഇഷ്ടമാണ്. ഇങ്ങനൊരു യാത്രയെക്കുറിച്ച് അറിയിച്ചപ്പോൾ തന്നെ അമ്മ തയ്യാറാവുകയാണുണ്ടായതെന്ന് ആകാശ് കൃഷ്ണ പറഞ്ഞു.
കാരണം യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമുണ്ട് ഇനി. അപ്പം അതനുസരിച്ചിട്ട് ഞാൻ ചിലവ് കുറച്ചിട്ട് നമ്മളിപ്പോൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് കുറഞ്ഞ രീതിയിൽ പോകാനുള്ള പ്ലാൻ ആലോചിച്ചപ്പോൾ ഈ ഒരു രീതിയിലാണ്. കാരണം ഇന്ധന ചാർജ് ഇല്ല, റൂമിൻ്റെ റെൻറ്റിൻ്റെ ആവശ്യമില്ല, ഫുഡും പറ്റും ഉണ്ടാക്കാൻ അറിയുന്നത് അതും കുറവ് ചെയ്യും. അപ്പം ടോട്ടലായിട്ട് നമ്മളെ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് യാത്ര ചെയ്യാനുള്ള പ്ലാനാണ്. ഇല്ല, അത് നമ്മളിങ്ങനെ പോകാൻ നമ്മളെ ടൈം അനുസരിച്ചിട്ടാണ്. ബട്ട് ടൈം ഉണ്ടായാൽ മതി. അതിനനുസരിച്ച് ഇങ്ങനെ ഓൾ kerala ട്രിപ്പാണ് ആദ്യം പ്ലാൻ ചെയ്ത്. അതിനിപ്പോൾ കണ്ണൂർ കാസർഗോഡും പോയി വന്ന് ഇനി തിരുവനന്തപുരത്തേക്കാണ്, ഇപ്പോൾ തിരൂരിലാണ്. അപ്പോൾ ഇനി ഇങ്ങനെ പോവുക. അപ്പോൾ പല ആൾക്കാരായിട്ട് ഇപ്പോൾ പരിചയപ്പെടാം, സൗഹൃദം ഉണ്ടാവും. അങ്ങനെ ഓരോ സംഭവം കുടുംബമൊക്കെയാവും. ആ രീതിയിൽ യാത്ര ചെയ്യുക. അമ്മനായിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അമ്മക്കും എൻ്റെ പോലെ തന്നെയാണ്, യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അമ്മനോട് ചോദിച്ചു, അമ്മ പോരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഓക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ സൈക്കിളിൻ്റെ ബാക്കിൽ സീറ്റൊക്കെ ഫിറ്റ് ചെയ്ത് ഞാൻ കണ്ണൂർ പോകുമ്പോൾ ഇങ്ങനെയല്ലേ ഇനി സൈക്കിളിന് സീറ്റില്ല ഇനി ബാറ്റത്തേന്. ഞാൻ ഇപ്പോൾ ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് സൈക്കിളിൻ്റെ സീറ്റൊക്കെ സെറ്റ് ചെയ്തതാണ്. ഇതിപ്പം നാലാം ദിവസം. ബാറ്ററിയിൽ വർക്കാവും. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് പേര് നടന്നു പറഞ്ഞാൽ TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ അത്യാവശ്യ സാധനങ്ങളും ഡ്രസ്സൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ടോട്ടൽ എനിക്കിപ്പോൾ ഒരു 1.50 ആയിരിക്കുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രയൊക്കെ. ഇങ്ങനെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടൂറൊക്കെ പോകുന്നതാണ്. അപ്പം മോൻ ഇങ്ങനെ ഉണ്ടാക്കിയ ഒരു അഭിമാനമല്ലേ നമുക്ക്. അത് വേറൊരു വൈബ് തന്നെയാണ് അതിൽ പോകുമ്പോൾ നമുക്ക്. കാറിലോ ബസ്സിലോ ഒന്നും പോണ പോലെയല്ല, സൈക്കിൾ കാരവനിൽ പോകുമ്പോൾ നല്ലൊരു രസമുള്ളൊരു അനുഭവം തന്നെ.
പഴയ സാധനങ്ങൾ ചേർത്ത് നിർമ്മിച്ച സൈക്കിളിന്റെ പുറകിലാണ് PVC multiwood കൊണ്ട് കാരവൻ സംവിധാനം ഒരുക്കിയത്. മുകളിലുള്ള 4 സോളാർ പാനലിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് ഇതിലെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക. Refrigerator, water cooler, gas stove, inverter, കിടക്ക, ചെറിയ വാട്ടർ ടാങ്ക് എന്നീ സൗകര്യങ്ങളും ഇതിലുണ്ട്. സൈക്കിൾ യാത്ര നിർത്തുന്നതിനനുസരിച്ച് കാരവനും നിൽക്കും. ഇതിനായി ഓട്ടോമാറ്റിക് ബ്രേക്ക് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 1.5 ലക്ഷത്തോളം രൂപയാണ് ഇതിന് ചെലവ് വന്നത്. ദിവസവും 30 മണിക്കൂർ സഞ്ചരിക്കും. 30 ദിവസം കൊണ്ട് തിരുവനന്തപുരത്ത് എത്താനാണ് ഉദ്ദേശം. തിരൂരിലെത്തിയ ആകാശ് കൃഷ്ണനും അമ്മയ്ക്കും തിരൂരിലെ പ്രഭാത സവാരി കൂട്ടായ്മയായ ടീം വാക്കേഴ്സ് സ്വീകരണം നൽകി.